Hello guys, welcome back to my channel Shayan's Bench. നമ്മളെ let's play സീരീസിൻ്റെ പതിനാലാമത്തെ എപ്പിസോഡിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ് ഒരു ട്രേഡിംഗ് ഹാളാണ്. കാരണം നമ്മൾ അയൺ ഫാം കംപ്ലീറ്റ് ആക്കി. അപ്പോൾ അയൺ അൺലിമിറ്റഡ് ആയി നമുക്ക് ഇനി ട്രേഡ് ചെയ്യാം. പിന്നെ ആ ഇന്നാ തന്നെ trading hall. അപ്പോൾ അതാ trading hall ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നമ്മൾ നേരത്തെ തന്നെ കളക്ട് ചെയ്തു കേട്ടോ. ഇതെന്തായാലും ഓരോ എക്സ്പെൻസീവ് ഐറ്റംസ് ആണ്, ഒക്കെ ചീപ്പ് ഐറ്റംസ് തന്നെയാണ്. നമ്മളെ ബാക്കിലൊന്ന് നോക്കുക, നമ്മളെ ബേസിക്ക് ഒന്നും കണ്ട നമ്മളൊരു മധുര നോട്ടം നോക്കുക. പോടാ, ഏ പോണില്ലല്ലോ. ആ ചേട്ടാ എൻ്റെ മേത്തൊക്കെ തുപ്പിക്കുക. പിന്നെ നമ്മളെ ബേസിൽ വന്നും കണ്ട് നമ്മളെ കൊല്ലാൻ നോക്കുക. ഓനായത് നമ്മളെ ബേസിൽ വന്നും കണ്ട് നമ്മളല്ലാതെ ആർക്കും പറ്റൂല അവിടെ. അതെന്തായാലും ഉടക്കട്ടെ. ആ ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്താറുണ്ട്. ഇവനെ ഓർമ്മ ഉണ്ടോ? കോപ്പർ ഗോളം. ഇവനെ ഞാൻ പിന്നെ മൈൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇവനാണ് ശരിക്കും ഹാർഡ് വർക്കിംഗ് പേഴ്സൺ, ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകണത് എന്താ വെച്ചാൽ ഒരു സ്കോപ്പാണ്, അതായത് സ്പൈ ഗ്ലാസ്. അതിനുള്ള ഐറ്റംസ് ഓൾറെഡി എൻ്റെ ഇതിലുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ എനിക്കിങ്ങനെ തോന്നി, കാരണം നമ്മളെ ബെഡ് റോക്കിൽ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതാ നമ്മളൊരു സ്പൈ ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ ബേസിൽ നടക്കുന്ന എല്ലാ കള്ളത്തരങ്ങളും നമുക്കിതാ ഇതേപോലെ ദൂരത്ത് നിന്നിരുന്നു കണ്ട് നമുക്ക് നോക്കട്ടോ. ആ എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നിക്കണോ, അല്ലെ ഇതാ നമ്മുടെ ഹാപ്പി കസിന് എന്തെങ്കിലും പറ്റിക്കണോ, അതാ വാൻഡറിങ് വില്ലേജർ ഉണ്ട് അവിടെ, കുറേ പൂക്കളുണ്ട്, ഒക്കെ ഇനി നമുക്ക് അടുത്ത് കാണട്ടോ. വില്ലേജേഴ്സ് അവിടെ അല്ലേ? ആ അതാ അവിടെ ഒരു പൂച്ച നിൽക്കണേ, എന്തെങ്കിലും കാട്ടുമോ? ആ നമ്മളെ വില്ലേജേഴ്സ് റെഡിയാണ്. ഒക്കെ നമുക്ക് ഇനി സൂം ചെയ്ത് നോക്കട്ടോ, നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ. ഇനി ഇതാ ജസ്റ്റ് ഇതിൻ്റെ മേലെ കയറിയാൽ നമുക്ക് നമ്മളെ അയൺ ഫാം കാണാം. കണ്ടോ, ഒരുപാട് ദൂരത്തുള്ള ഫാം എത്ര അടുത്തായിട്ടാണ് കാണുന്നത്. ഇതെന്തായാലും നമ്മളെ ജസ്റ്റ് കയ്യിലിരുന്നോട്ടെ ഇനി എപ്പോഴും. ആ അതാ ഒരു കവ് അവിടെ നിൽക്കുന്നുണ്ട്, വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എനിക്ക് വേണമെങ്കിൽ ഇതാ നിങ്ങളെയും കാണാം. കണ്ടോ, ഞാൻ നിങ്ങളെ നോക്കുകയാണ്. ഹായ്, ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, എന്നത്തേക്കുള്ളത് മതി. ഇനി നമുക്ക് എന്തായാലും ഹാൾ ഉണ്ടാക്കാൻ തുടങ്ങാം, trading hall. അപ്പോൾ ജസ്റ്റ് ഔട്ട് സൈഡിൽ ആ മറ്റൊരു ബിൽഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇപ്പോൾ ഞാൻ എടുക്കണുള്ളൂ. ഇൻറ്റീരിയർ നമുക്കത് കഴിഞ്ഞിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റെപ്പ് ഇറങ്ങി കാണിച്ചിട്ട് കുറേ ദിവസമായില്ലേ, എന്തായാലും ഇതാ കണ്ടോളി. ഇതേപോലെ എന്ത് സുഖമാണ് ഇപ്പോൾ. മറ്റേത് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇടയ്ക്ക് എന്താ ടെമ്പററി ബ്ലോക്സ് ഒക്കെ വെച്ചങ്ങാണ്ട് കയറേണ്ട അവസ്ഥയാണ്. എന്ത് സുഖമായിട്ട് പറങ്ങി പോകും നമ്മൾ. ഞാനിപ്പോൾ ആലോചിക്കണേ, നമ്മുടെ ഈ trading hall ഇപ്പോൾ എവിടെ ഉണ്ടാക്കുക? ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ വെച്ചിട്ട് നമ്മളെ ബേസിക്കുള്ള വ്യൂ കിട്ടൂല. എന്തായാലും നമുക്ക് ഈ റൈറ്റ് സൈഡിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് ക്ലിപ്സ് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ ക്ലിപ്സായിട്ടൊന്നും ഒതുക്കണില്ല, കാരണം വീഡിയോ ഭയങ്കര ഷോർട്ടായി പോകും. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഔട്ട് സൈഡിൽ മറ്റൊരു അതിൻ്റെ ബിൽഡ് ജസ്റ്റ് ഒന്ന് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിട്ടോ. ഇനി നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. ഈ ഗ്രൗണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് ക്ലിയർ ചെയ്യാറുണ്ട്. അതിൻ്റെ മുന്നേ അതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഉള്ളിൽ വരുന്നത് വെച്ചാൽ ഇവിടെയൊക്കെയാണ്. ആ ഞാൻ ഇപ്പോൾ പോയ സ്ഥലത്താണ് വില്ലേജർ നിൽക്കുക. ഇനി ഇതാ ആദ്യം തന്നെ നമുക്ക് ഗ്ലാസ്, ഈ രണ്ട് വിൻഡോ, പിന്നെ അതാ ഇവിടെ കാണുന്ന ഒറ്റൊരു വിൻഡോ അവിടെ ഒന്ന് വെക്കുക. പിന്നെ അതാ ഇവിടെ കാണുന്ന രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം കഴിഞ്ഞാൽ ആ ഉള്ളിലും കൂടി ഒന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഒരു രണ്ട് സ്റ്റേഴ്സ് ഇതാ ഇവിടെയും ഇവിടെയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതാ നമുക്കൊരു ലാംടേൺ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ബ്ലോക്ക് വന്നുകൊണ്ട് നേരെ അങ്ങോട്ട് മേലേക്ക് വെക്കുക, ഡയറക്റ്റ് മേലേക്ക്. എന്നിട്ട് ഇതാ ഒരു ചെയിനും വെക്കുക, അതുപോലെ തന്നെ ലാന്റേണും വെച്ചാൽ അത് സെറ്റായിട്ടാ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ഹാളിൻ്റെ ചുറ്റും ഇങ്ങനെ ഓരോരോ ലാന്റേൺ വെക്കുക. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, നമുക്ക് എല്ലാ കോർണേഴ്സിലും ഇതാ അതേപോലെ ഒന്ന്, പിന്നെ ഇതാ ഇവിടെ ഒന്ന്, പിന്നെ ഇതാ അപ്പുറത്തെ സൈഡിലും ഓരോന്നായിട്ട് അങ്ങനെ വെച്ചാൽ ഇതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ആ ഓക്കെ, നമ്മൾ ലാന്റേൺ മൊത്തം വെച്ചിട്ടുണ്ട്. ഓ എന്തൊരു മഴയത്, ഇടിയും വിട്ടുണ്ടല്ലോ. എന്തായാലും തണ്ടർ സ്റ്റോമാണ്, അപ്പോൾ നമുക്ക് ഉറങ്ങാം. ഓക്കെ, ഉറങ്ങണീറ്റുണ്ട്. നമുക്കിതാ ബാക്കി തുടങ്ങാം. ഇതാ സ്ലാബ് അതേപോലെ ഇങ്ങനെ മൊത്തം വെച്ച് കൊടുക്കുക, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ മൊത്തം വെച്ച് കൊടുക്കുക. ഇതാ ഇതിൻ്റെ മേലെ ഒന്നും ഇവിടെ ഒന്നും ഇവിടെ ഒന്നും വെച്ചാൽ അത് സെറ്റായി. ഇനി കുറച്ചും കൂടി നമ്മളെ ഇതൊന്ന് ബ്രൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതാ ഓരോ വില്ലേജർ മണ്ടന്മാരെ തലേൻ്റെ മേലും ഇതേപോലെ ഇതേമാതിരി ലാന്റേൺ വെച്ചെടുക്കുക. ഓക്കെ, അതും കംപ്ലീറ്റ് ആക്കി. ഇതാ ഈ സൈഡിലൊരു ഫെൻസും വെക്കുക, അതിൻ്റെ അടിയിൽ ലാന്റേണും വെക്കുക. ഓക്കെ, അത് സെറ്റായിട്ടോ. അതിനുശേഷം ഇതാ ഒരു സ്റ്റോൺ ബ്രിക്ക് വാൾ എടുത്തും കൊണ്ട് രണ്ട് ഭാഗത്തും വെച്ച് അതിൻ്റെ മേലെ ലാന്റേണും വെച്ചാൽ നമ്മുടെ ബേസ് ഇപ്പോൾ തിളങ്ങാൻ തുടങ്ങിട്ടോ. ഇതാ രണ്ട് ചെസ്റ്റ് ഇവിടെ അങ്ങനെ വെച്ച് കൊടുക്കുക, അതിൻ്റെ പുറത്ത് ഒരു ആൻവിലും വെച്ച് കൊടുക്കുക, മൂന്ന് ബാരൽ ഇവിടെ വെച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ സ്മൂത്ത് സ്റ്റോൺ വെച്ച് കൊടുക്കുക, പിന്നെ രണ്ട് ബുക്ക് ഷെൽഫ് വെച്ച് കൊടുക്കുക, മൂന്ന് സ്മോക്കറും ഇങ്ങനെ വെച്ച് കൊടുക്കുക, പിന്നെ അതാ വൈറ്റ് ഫ്രെയിംസ് മൂന്നെണ്ണം വെച്ച് കൊടുക്കുക, അതിലെല്ലാത്തിലും എമറാൾഡും വെച്ച് കൊടുക്കുക, പിന്നെ ഇവിടെ ഒരു പോട്ടും വെക്കുക. ഇവിടെ നമുക്ക് ടെർട്ടിലൊക്കെ വേണ്ട കിട്ടിയിട്ടില്ല. ഇനി ഇതാ ഒരു ഐറ്റം ഫ്രെയിം ഇവിടെയും അതിൻ്റെ കൂടെ ഒരു എമറാൾഡും ഇവിടെ ഒരു എമറാൾഡും വെച്ചാൽ നമ്മളെ ഇൻറ്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ ഓൾമോസ്റ്റ്. ഇനി നമ്മൾ വില്ലേജറിനെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫെൻസ് ഇങ്ങനെ ഓരോരോ ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടുങ്ങാണ്ട് മൊത്തം ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നമ്മളെ വില്ലേജറിന് വർക്ക് എടുക്കാനായിട്ട് ഇതാ ഒരു ലെക്ചർ ലൈബ്രറിയനാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം ഞാൻ ആക്കാൻ പോണ്. അപ്പോൾ ഇതാ ഈ ഫെൻസും ജസ്റ്റ് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഓരോ സ്ഥലത്ത് ഇതാ ഇതേപോലെ ഓരോരോരോ ലെക്ചർ ഇങ്ങനെ വെച്ചെടുത്താൽ കറക്റ്റ് എണ്ണാണ് ഞാൻ ഉണ്ടാക്കിയത്. ഓക്കെ, അത് കറക്റ്റായിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ പൊട്ടിച്ച ഫെൻസ് ഞാൻ ജസ്റ്റ് ഇതാ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി വെച്ചാൽ ഈ ഒരു ഏരിയ മൊത്തം കംപ്ലീറ്റ് ആയി. എന്നിട്ട് അത് അതിൻ്റെ മുന്നിൽ വന്നു കണ്ട് ഓരോ ബ്ലോക്ക് ഇങ്ങനെ കുഴിച്ചു കൊടുക്കുക. ഇത് അടിയിൽ വെള്ളം എന്താ വെച്ചാൽ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇത് നമ്മുടെ ടെമ്പററി ബ്ലോക്സ് ആണ് ഇത് ഫുള്ള്. അതുമേണ് ഇപ്പോൾ നമ്മളെ വലിയ വീടും കാര്യങ്ങളൊക്കെ നിൽക്കണത്. എന്നിട്ട് ഇതാ ഓരോ ചെസ്റ്റും വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ സ്പ്രൂസ് ഡോറും വെച്ചാൽ സെറ്റായിട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന വെച്ചാൽ ഇത് നമ്മൾ ഈ ഉണ്ടാക്കിയപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ ഒരു ഫുൾ ലാൻഡ് കണ്ടില്ലേ, അത് ഫുള്ളൊരു വെള്ളമായിരുന്നു കേട്ടോ. നമ്മളത് സാധാ ഡേർട്ട് വെച്ചിങ്ങാണ്ട് കുറേ ടൈം എടുത്തുങ്ങാണ്ട് ഒരു ഇതേപോലെ ഒരു കര കര പോലെ ആക്കി എടുത്താണ്. അപ്പോൾ അതാ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ വെക്കാനുള്ള വർക്കിംഗ് സ്റ്റേഷനും ജസ്റ്റ് എല്ലാം മറ്റേ സൈഡിൽ ചെയ്ത പോലെ തന്നെ ഇവിടെയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ trading hall കംപ്ലീറ്റ് ആണ്. ഇനി നമുക്കിതാ കണ്ടോ ഇവിടെ ഒക്കെ ഒക്കെ സെറ്റാണ്. ഇനി നമുക്കതാ വില്ലേജറിനെ അവിടുന്ന് ഇങ്ങോട്ട് ഇതാ ഇങ്ങോട്ട് ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്താൽ അതും കൂടി കഴിഞ്ഞു. ഓക്കെ, ഞാനിതാ ഒരു പതിനാല് ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ചെസ്റ്റിൽ നിന്ന് ഇതേമാതിരി പവർ റെയിലും സാധാ റെയിലും പിന്നെ അതാ ലിവറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വില്ലേജറിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടൊരു പാത്ത് ഉണ്ടാക്കണം. അതായത് നമ്മുടെ ഈ നമ്മളെ ബിൽഡ് കൂടി എന്തായാലും കൊണ്ടുവരാൻ എടുക്കില്ല, കാരണം സ്റ്റേഴ്സാണ്, സ്റ്റേഴ്സ് കൂടി റെയിലൊക്കെ പറ്റില്ല. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒരു ടെമ്പററി ആയിട്ട് അതിനുള്ളൊരു വഴി പോലെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് റെയിലൊന്ന് ജസ്റ്റ് കൈക്കെടുത്തിട്ട് ഞാൻ മേലെ ആ ഒരു വില്ലേജറിൻ്റെ അവിടെ വരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതേപോലെ ഇങ്ങനെ സ്റ്റെപ്പ് കയറുക വെക്കുക, സ്റ്റെയർ വെക്കുക, കയറുക വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ മുന്നത്തെ വീഡിയോസ് കാണാത്തവർക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് അതേപോലെ വെറും ഈ റെയിൽ വെച്ചാൽ പെട്ടെന്ന് ട്രാൻസ്പോർട്ട് ആവില്ല. നമ്മളതിൻ്റെ ഇടയിൽ പവർ റെയിലും വെക്കും, അത് ലാസ്റ്റ് വെക്കാം. അപ്പം എന്താവും, നമ്മൾ പ്രതീക്ഷിച്ച നേരം കൊണ്ടാണ് അത് എന്തായാലും ഇപ്പോൾ രാത്രിയല്ലോ, എന്തായാലും കിടന്നുറങ്ങാം. അപ്പോൾ പെട്ടെന്ന് എന്താ ഇതായി കിട്ടും കേട്ടോ. നമ്മൾ പവർ റെയിൽ വെച്ചാൽ പെട്ടെന്ന് ട്രാൻസ്പോർട്ടായി കിട്ടും. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വില്ലേജറിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഗ്രൈൻഡ് പരിപാടി. എത്ര നേരം പിടിച്ചറിയോ. ഓക്കെ, ഇനി നമ്മൾ ഓരോരോരോ ബ്ലോക്ക് പൊട്ടിച്ച് ഇതേമാതിരി പവർ റെയിൽ വെക്കുക, അതിന് പവർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ നമുക്കിനി വില്ലേജറിനെ ട്രാൻസ്പോർട്ട് ചെയ്യണം. ഇവിടെ ഒന്നും വെക്കേണ്ടി വരില്ല, കാരണം ഇവിടെയൊക്കെ ഫുൾ ഇറക്കാണ്. അപ്പോൾ പെട്ടെന്ന് പോയിക്കോളും. ഇവിടെ ഒന്നും പവർ റെയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇതാ ഇത് നമുക്ക് നമ്മളെ വില്ലേജറിൻ്റെ എവിടെയാണോ നിർത്തേണ്ടത് അവിടെ വരെ ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ ഇനിയിപ്പോൾ വില്ലേജറിനെ അവിടെ നിന്ന് ഉന്തി വിട്ടാൽ മതി. ഇതാ അതിപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇനി ഇതാ നമ്മളിവിടെയും ജസ്റ്റ് രണ്ട് റെയിലൊന്ന് പവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയും വെച്ചു, ഒന്ന് ജസ്റ്റ് പവർ ചെയ്താൽ സെറ്റ്. ഇനി നമുക്ക് ഇവിടെ ഒരു മൈൻകാട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ബ്ലോക്ക് ഒന്ന് രണ്ടെണ്ണം ജസ്റ്റ് പൊട്ടിക്കുക. ഇത് ഓവർ വില്ലേജസ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇവനൊരു അടി കൊടുത്താൽ മതിയായിരിക്കും. അവിടെ പോയി കയറണം. ആ കയറി കയറി കയറി. ഇനി നമുക്ക് രണ്ട് എട്ട് ബ്ലോക്ക് അവിടെ ക്ലോസ് ചെയ്യാം. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഉന്തി കൊടുത്താൽ അവൻ തന്നെ പോയി. ആ കണ്ടോ, സ്പീഡ് കൂടി സ്പീഡ് കൂടി ഇവിടുന്ന് സ്പീഡ് കൂടി. ആ കണ്ടോ, ഇറക്കായിക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്നത് നോക്കിക്കോട്ടോ. ഓനവിടെ എത്തി. നമുക്ക് എന്തായാലും പിന്നാലെ പോയോക്കാം. ഓക്കെ, ഓൻ കയറിയിട്ടുണ്ട്. ആ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്. കണ്ട ആ ഗ്ലാസ് കൂടി. ആ ഓക്കെ, ഇനി ഇതാ ഓൻ കയറിയിട്ടുണ്ട്. ഭാഗ്യം. ജസ്റ്റ് ഒരു തള്ളെടുക്കുക. എന്നിട്ട് ഇതാ ഒരു ഇതേമാതിരി ബ്രിക്ക് സ്റ്റോം ഒക്കെ ഒരു സ്പ്രൂസ് ട്രാപ്പ് ഡോറും വെച്ചിട്ട് ആ ഒരു കാട്ട് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഈ ഒരു പ്രോസസ്സ് തന്നെ ഇനി അടുത്തും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണം. ഇത് അത്യാവശ്യം ഗ്രൈൻഡ് പരിപാടിയാണ്. ഇനി അതിൽ വില്ലേജസ് കുറവാണ്. ഇനി വീണ്ടും ബ്രീഡ് ചെയ്യുന്ന വരെ ഞാൻ കാത്തിക്കണം. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ മൊത്തം പതിനാല് വില്ലേജേഴ്സിനെ ട്രാൻസ്പോർട്ട് ആക്കിട്ടോ. ഇതിന് ഇന്ന് എന്തായാലും നമ്മൾ ജോലിയൊന്നും കൊടുക്കണില്ല, കാരണം ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്തായി. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഈ ഏരിയയിൽ ഫുള്ള് ലൈബ്രറിയനാണ്. പിന്നെ ബെഡ് റോക്കിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ബാക്കിൽ ബെഡൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഉദ്ദേശിച്ച ഇവിടുത്തെ മറ്റേ സ്മോക്കറൊക്കെ മാറ്റി. കാരണം ഒന്നില്ലേ ഇപ്പം ഇവിടുത്തെ കണക്ട് ആവുക, അല്ലെങ്കിൽ ഇപ്പം പോയിങ്ങാണ്ട് ഇവിടുത്തെ കണക്ട് ആവുക, അല്ലെങ്കിൽ ഇപ്പം പോയിങ്ങാണ്ട് അപ്പുറത്തെ ലൈബ്രറിന്റെ ഇത് കണക്ട് ആവുക. എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും സിങ്ക് ആവണില്ല. ഈ ബെഡ്റോക്കിൻ്റെ ഇത് ഏറ്റവും വേസ്റ്റ് ഫീച്ചറാട്ടോ ഈ trading hall. ജാവയിലാവുമ്പോൾ ആ ഒരു വില്ലേജറിന് മുന്നിൽ വെക്കണ ആ ഒരു ഇത് കറക്റ്റ് സെൻസ് ചെയ്തും കണ്ട് അതിൽ ലിങ്ക് ആവും. ഇനി ഇതാ നമ്മൾ ഇവിടെ കാണുന്ന സ്റ്റോൺ ആക്സ് ഒക്കെ നമുക്ക് ഇനി ഡയമണ്ട് ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്ത് ഫുൾ അയൺ ആർമർ, ഛേ അയണല്ല ഡയമണ്ട് ആർമർ ഫുൾ നമുക്ക് സെറ്റ് ആക്കണം അടുത്ത എപ്പിസോഡ് ആകുമ്പോഴത്തേനും. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.